ഈ സമയം ദേവൻ അവളെ പിടിച്ചടുത്തിരുത്തിക്കൊണ്ട് അവളുടെ മടിയിൽ തല മെല്ലെ ചേർത്ത് വെച്ച് കിടന്നു. മീര മെല്ലെ ദേവന്റെ മുടികൾ കൈവിരൽ കൊണ്ട് തലോടുമ്പോൾ ദേവൻ പതുക്കെ നിദ്രയെ പുൽകിയിരുന്നു. മുന്നിൽ സെല്ലിൽ കിടക്കുന്ന സുധിയെയും ദീപുനെയും കൂട്ടരെയും നന്ദനും ആദിയും സൂരജും ഒന്ന് നോക്കി. SI Karunan അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇവന്മാരാണ് ദേവനെ കുത്തിയത്. കുറ്റം സമ്മതിക്കുകയും ചെയ്തു. പ്രതികളെ പിടിക്കുമ്പോൾ കേസ് അന്നേരം അറിയിക്കണമല്ലോ. ആ കടമ ഞാൻ ചെയ്തു. നാളെ തന്നെ ഇവരെ കോടതിയിൽ നിന്നും ജയിലിലേക്ക് റിമാൻഡ് ചെയ്യും. റിമാൻഡ് ചെയ്തിട്ട് എന്തിനാ? അതിനകത്തിട്ട് ഇവന്മാരെ പുഷ്ടിപ്പെടുത്താനല്ലേ? എന്നിട്ട് കുറച്ചുനാൾ കഴിഞ്ഞു ഇവന്മാരെ വീണ്ടും പുറത്തു കൊണ്ടുവരും. അന്ന് വീണ്ടും ഇന്ന് ദേവന് പറ്റിയ പോലെ വേറെ ആർക്കെങ്കിലും പറ്റും. പിന്നെ പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ഇവന്മാരെ കരുതി പുറത്തിറങ്ങി നടക്കാൻ പറ്റാതെയാവും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കേസില്ല. ഞങ്ങൾ ഈ കേസ് പിൻവലിക്കുകയാണ്. നന്ദൻ പറഞ്ഞതും കർണൻ എഴുന്നേറ്റ് ദേഷ്യത്തിൽ എഴുന്നേറ്റു. അവന് നേരെ മുരണ്ടു. നീയൊക്കെ എന്താ കളിക്കണോ? ഒരിക്കൽ പറയും പരാതി ഉണ്ടെന്ന്, അടുത്ത് പറയും പരാതി ഇല്ലെന്ന്. നിനക്കൊക്കെ തോന്നുമ്പോൾ തോന്നുമ്പോൾ ഓരോന്ന് പറയാനും അതിനകത്ത് നിന്റെ ഒക്കെ വാക്കായിട്ട് ഓരോന്ന് ചെയ്യാനും പോലീസ് നിന്റെ തന്തയുടെ വകയെന്ന് കരുതിയോ? എന്നാൽ നന്ദന് മുമ്പ് കർണനുള്ള മറുപടി ആദ്യമാണ് നൽകിയത്. താൻ യൂണിഫോമിലായി പോയി, ഇല്ലെങ്കിൽ തന്റെ ഈ സംസാരത്തിന് ഇതാവില്ലായിരുന്നു മറുപടി. ആ കർണന്റെ കാശും വാങ്ങി അവനെയും അവന്റെ ആൾക്കാരെയും രക്ഷിക്കാൻ താൻ ഞങ്ങൾക്ക് മുമ്പിൽ ഈ കാണിക്കുന്ന പൊറാട്ട നാടകമില്ലേ, അത് വേറെ ആരുടെങ്കിലും അടുത്തെടുത്താൽ മതി, ഞങ്ങളോട് വേണ്ട. എടാ കരുണൻ സാറേ, നിങ്ങളുടെ ചെറ്റ വർത്തമാനം അത് നന്ദനോടടുത്ത് പുറത്തിറങ്ങുമ്പോൾ തന്റെ നാവ് ചിലപ്പോൾ കാണില്ല. ഞങ്ങളൊന്ന് ഒതുങ്ങി നിന്ന് കരുതി ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വന്നോ എല്ലാത്തിന്റെ അടിവേര് തോണ്ടിയിട്ട് ഞങ്ങൾ പോകും. അത് നിന്നെ തീറ്റിപ്പോറ്റുന്ന അവനില്ലേ ആ കർണന്, അവൻ നന്നായി അറിയാം. പിന്നെ ഞങ്ങളീ നിമിഷം തന്നെ ഈ പരാതി പിൻവലിക്കുകയാണ്. ഒപ്പം കർണനോട് പറഞ്ഞേക്കും, ഇനി ഇവന്മാരെ രണ്ട് കാലിൽ നിന്ന് അവർ കാണില്ലെന്ന്, ഇല്ലെങ്കിൽ കാണിക്കില്ലെന്ന്. ഇനി ആരോടും ഇമ്മാതിരി പണി കാണിക്കാത്ത രീതിയിൽ തന്നെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, കൊടുത്തിരിക്കും. സാറിന് അവർ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തോ അത് ചെയ്യും. ഞങ്ങളിവിടെ തന്നെ ഉണ്ട്. അവനെ പോലെ പിന്നിന്നല്ല, മുന്നിൽ നിന്ന് തന്നെ ചെയ്യും. അത് ഏത് മറ്റേടത്തെ മോനായാലും അവന്റെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട്. അപ്പോൾ വരട്ടെ കരുൺ സാറേ. നന്ദൻ അത്രയും പറഞ്ഞു പോകുമ്പോൾ കരുണൻ ടേബിൾ മുഷ്ടി ചുരുട്ടിയടിച്ചു. രാവിലെ മീര കണ്ണുകൾ തുറക്കുമ്പോൾ ദേവൻ അവളുടെ മടിയിൽ തന്നെ കിടക്കുകയാണ്. ഇന്നലെ മീരയും ആ ഇരിപ്പിൽ തന്നെ ഉറങ്ങിപ്പോയി. വിമല ഉള്ളത് കൊണ്ട് തന്നെ മീരയുടെ ലീവ് എടുക്കണ്ട, ജോലിക്ക് പോകാൻ പറഞ്ഞു. ദേവനിപ്പോൾ വയ്യാതിരിക്കുന്നത് കൊണ്ട് തന്നെ താനും ജോലിക്ക് പോകാതിരുന്നാൽ ശരിയാവില്ലെന്ന് അവൾക്ക് തോന്നിക്കൊണ്ട് തന്നെ ദേവൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയ ശേഷമാണ് മീര ജോലിക്ക് പോകാനിറങ്ങിയത്. ദേവന് അവൾ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇന്ന് പോണോ എന്നാണ് ചോദിച്ചത്. അതിനെ പോയിട്ട് വേഗം വരാമെന്ന് പറഞ്ഞ് അവൾ ഇറങ്ങി. രാവിലെ തന്നെ നന്ദനും ജോയും വന്നിരുന്നു. അവർക്കൊപ്പമാണ് മീര ജോലിക്ക് പോകാൻ ഇറങ്ങിയത്. ദേവനോട് വന്നിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞ് നന്ദനും ഇറങ്ങി. മീര പോയതും ദേവൻ പിന്നെ വിമലോട് പോലും ഒന്നും മിണ്ടാതെ കണ്ണുകളടിച്ചു അങ്ങനെ തന്നെ കിടന്നു. എങ്ങനെയെങ്കിലും ഒന്ന് വൈകുന്നേരം ആയിരുന്നെങ്കിലെന്ന് അവൻ ആശിച്ചു. നന്ദ, നന്ദ, ശരിക്കും നീ അവന്മാരുടെ കൂടെ മുട്ടാൻ തന്നെ പോകുവാണോ? സൂരജ് ചോദിച്ചു. എന്താ ഏട്ടന് പേടിയുണ്ടോ? നീയുള്ളപ്പോൾ എനിക്ക് പേടിയോ? ഒന്ന് പോയടാ. പിന്നെ ഏട്ടൻ ഇപ്പോൾ ചോദിച്ചുള്ള അർത്ഥം എന്താണ്? നീ പറഞ്ഞില്ലേ ആ സുധിയും ഗ്യാങ്ങിനെയും ഇനി രണ്ടു കാലം എണീറ്റ് നടക്കാനാകാത്ത വിധമാക്കിയിരിക്കുന്നു. അത് ഞാൻ ഉള്ളത് തന്നെ പറഞ്ഞ്. പിന്നെ തെണ്ടിത്തരം കാണിച്ചമാരെ വെറുതെ വിടണോ? എനിക്ക് ആ പെണ്ണിൻ്റെ സങ്കടം കണ്ട് സഹിച്ചില്ല. ഒന്നുമില്ലെങ്കിലും അവൾ നമ്മുടെ പെങ്ങളല്ലട്ടാ. അല്ലെന്ന് ആര് പറഞ്ഞു? അവളെ കണ്ട അന്ന് മുതൽ നമ്മുടെ സ്വന്തം പെങ്ങൾ തന്നെയാണ്. അച്ഛനും അമ്മയും പോലും മകളെ പോലെയല്ലേ അവളെ കാണുന്നതും സ്നേഹിക്കുന്നതെല്ലാം. അപ്പൊ പിന്നെ എങ്ങനെ ദേവന് സംഭവിച്ചത് നേരെ കണ്ണടയ്ക്കുന്നത്? ഇനി ഇതുപോലെ ആർക്കു നേരെയും ചെയ്യരുത്. ഒപ്പം പെൺകുട്ടികൾ കേമാരുടെ പേടിയില്ലാതെ പുറത്തിറങ്ങി നടക്കാനാവണം. അതിന് അവന്മാരെ കിടത്തുക തന്നെ വേണം ഏട്ടാ. പക്ഷേ അങ്ങനെ ചെയ്ത കർണൻ അവൻ അടങ്ങിയിരിക്കാൻ തോന്നുന്നുണ്ടോ? അവൻ നമുക്കെതിരെ വരില്ലേ? വരട്ടെ, വരണം, വരണം തന്നെയാണ് എൻ്റെ ആവശ്യം. ഏട്ടനറിയോ, എനിക്കന്ന് നമ്മുടെ കോളേജിൽ തന്നെ ഫസ്റ്റ് കിട്ടിയതായിരുന്നു. ബട്ട് അവൻ കർണൻ തൻ്റെ ആ സമയത്തുള്ള ആൾബലത്തിലാണ് എന്നെ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചത്. അത് ഞാനറിയാൻ നേരെ ഒരുപാട് വൈകി. ആ ഗ്യാപ്പിലായിരുന്നില്ലേ ആദ്യം കീർത്തും തമ്മിലുള്ള പ്രശ്നം. ഞാൻ കൂടെ നാട്ടിലില്ലാതിരുന്ന സമയം അതുകൂടായപ്പോൾ അവനും തകർന്നു പോയി. അവന്മാർക്ക് വേണ്ടതും അതായിരുന്നു. അതുകൊണ്ടാണല്ലോ നമ്മൾ നമ്മുടെ നാട്ടിൽ വരുന്ന വിചാരിച്ച ബാർ ഇവിടെ തന്നെ വരുന്നത്, ഇവിടെ തന്നെ വന്നത്. ഒരിക്കലും അവന്മാർ കരുതി കാണില്ല ഞാൻ നാട്ടിലോട്ട് തന്നെ വരുമെന്ന്. വന്നിട്ട് ഞാൻ മൗനമായിരുന്നത് കൊണ്ട് തന്നെ ഞാനെല്ലാം വിട്ടുകളഞ്ഞെന്ന് അവൻ കരുതിയിട്ടുണ്ടാവുക. പക്ഷേ എന്ത് പക്ഷേ? ഞാൻ നാട്ടിൽ തന്നെ ട്രാൻസ്ഫർ വാങ്ങി ഇത്ര വേഗം വരാനുള്ള കാരണം ഏട്ടൻ അറിയുമോ? അമ്മ, നീയും ജോയുമായുള്ള കല്യാണം നടക്കണമെങ്കിൽ രണ്ടും രണ്ടിടത്തായ പറ്റില്ലല്ലോ. അതുകൊണ്ടല്ലേ കുറച്ച് കഷ്ടപ്പെട്ടാണെങ്കിൽ ഇങ്ങോട്ട് എന്നെ ട്രാൻസ്ഫർ രണ്ടാക്കും വാങ്ങിയെടുത്തത്. എങ്കിലല്ല, എന്നെയും ജോയും കാണാൻ കീർത്തി വന്നിരുന്നു. കീർത്തിയോ? കീർത്തി അതിന് നാട്ടിൽ വന്നു? ഇപ്പൊ നാട്ടിലുണ്ട്. വന്നവൻ തന്നെ ആരും അറിയാതെ ഞങ്ങളെ വന്ന് കണ്ടു. ഒപ്പം അന്ന് നടന്നെല്ലാം പറഞ്ഞു. ആദ്യം ഒരുപാട് കോണ്ടാക്ട് ചെയ്യാൻ നോക്കി. ബട്ട് അവൻ ഇപ്പോഴും അവളുടെ ഭാഗത്ത് ഞാൻ തെറ്റെന്ന് കരുതി കേൾക്കാൻ കൂടി തയ്യാറാവുന്നില്ല പറഞ്ഞു. അതെന്താ നന്ദ ശരിക്കും അവർക്കിടയിൽ സംഭവിച്ചത്? ഏട്ടന് ദർശൻ അവനറിയില്ലേ, ഒരു പെൺകുട്ടിയെ 18 വയസ്സാകും മുന്നേ പിച്ചി ചീന്തിയ കേസിൽ 3 കൊല്ലം അകത്ത് കിടന്നത്. ആ ടൈമിലായിരുന്നു കീർത്തിയും ആദിയും തമ്മിൽ ഇഷ്ടത്തിലാവുന്നതും അതിന് പിന്നാലെ വീട്ടുകാർ തമ്മിൽ പ്രശ്നം നടന്നതും ആദിക്കൊപ്പം കീർത്തി ഇറങ്ങി വന്നതും. അന്ന് അവളുടെ വീട്ടുകാർ തന്നെ അവളെ വേണ്ടെന്ന് വെച്ച് പോയതാണ്. എന്നാൽ ദർശൻ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ വാർത്ത വല്ലാതെ അവനെ കൊള്ളിച്ചു. കാരണം കീർത്തിയിൽ പണ്ട് അവനൊരു കണ്ണുണ്ടായിരുന്നു.
അവൻ്റെ ജീവിതം അത്ര വെടിപ്പില്ലെന്ന് എല്ലാവർക്കും അറിയാം. തൽക്കാലം കുടുംബത്തിൻ്റെ നാണക്കേട് മാറാൻ ദർശനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചേ മതിയാവുകയുള്ളൂ. പക്ഷെ അറിഞ്ഞുകൊണ്ട് ഈ കുടുംബത്തിൽ അവന് വേണ്ടി പെണ്ണ് കൊടുക്കാൻ ആരും തയ്യാറല്ല. ഈ സമയം കീർത്തിയെ തന്നെ മതി തനിക്കെന്ന് പറഞ്ഞു. അവൾ ആദിക്കൊപ്പം പോയതെന്നും അവന് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അവൻ്റെ സ്വത്തിൽ കുറച്ച് കീർത്തിയുടെ അച്ഛൻ പ്രഭാകരൻ എഴുതി നൽകുമ്പോൾ അയാൾ അവിടെ വീണു. സ്വത്തിന് മുന്നിൽ അയാൾ തൻ്റെ മകളെ തന്നെ അവന് കൊടുക്കാൻ തയ്യാറായി. ആ സമയം കീർത്തി പ്രഗ്നൻ്റായ ടൈം സ്വന്തം വീട്ടുകാർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച നിമിഷം. അതേസമയം തന്നെയാണ് കീർത്തിയുടെ വീട്ടുകാരെല്ലാം എല്ലാ ദേഷ്യവും പിണക്കവും മാറി കീർത്തിയും ആദിയും ഉൾക്കൊണ്ട് അവിടേക്ക് വന്നത്. മെല്ലെ കീർത്തിയേക്കാൾ ആദിയിൽ ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുത്തു. അതിലവർ വിജയിക്കുകയും ചെയ്തു. തൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും വേണ്ടി ആദ്യ ആ സമയം എന്ത് വിട്ടുവീഴ്ചയ്ക്കും ഒരുക്കമായിരുന്നു. അത് തന്നെയായിരുന്നു അവരുടെ വിജയവും. കുഞ്ഞിനെ ഇല്ലാതാക്കാൻ കീർത്തി അറിയാതെയാണ് അബോർഷൻ ഗുളിക അവർ നൽകിയത്. ആ സമയം കീർത്തിയുടെ അമ്മയാണ് അവളുടെ കാര്യങ്ങൾ നോക്കിക്കൂടെ നിന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തം അമ്മ ഒരിക്കൽ പോലും തൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കുന്ന രീതിയിൽ ഒന്നും തന്നെ ചെയ്യില്ലെന്ന് അത്രമേൽ വിശ്വസിച്ചത് കൊണ്ടാവാം അവർ കൊടുത്ത ആഹാരവും മെഡിസിനെല്ലാം അവൾ സ്നേഹത്തോടെ തന്നെ കഴിച്ചത്. കുഞ്ഞിനെ നഷ്ടമാക്കിയത് കീർത്തിയാണെന്ന് തന്നെ ആദിക്ക് മുന്നിൽ വരുത്തി തീർത്തു. അവളുടെ പേരിൽ അബോഷുള്ള ഗുളിക വാങ്ങിയ ബിൽ അതൊന്നും മാത്രം മതിയായിരുന്നു കീർത്തിക്കും ആദിക്കും ഇടയിൽ വിള്ളലുണ്ടാക്കാൻ. അതിൽ വിജയിക്കുകയും ചെയ്തു. പിന്നെ നടന്നതെല്ലാം നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെ. കീർത്തിയെ അവർ തന്നെ ഇവിടെ നിന്ന് മാറ്റി. ആ സമയം അവൾ ഡാൻസിലേക്ക് തിരിഞ്ഞു, മനസ്സ് ശരിയാവുന്നവരെ. പക്ഷേ ഇവളെ മുൻനിർത്തി ഡാൻസ് പ്രോഗ്രാം നടക്കുന്നതിൻ്റെ പുറകിലൂടെ പെൺകുട്ടികളെ പലർക്കും കാഴ്ചവെക്കുകയും ഡ്രഗ്സ് ഇടപാട് നടത്തുകയും ചെയ്തു. കീർത്തി അറിഞ്ഞ് ചോദ്യം ചെയ്യുമ്പോൾ അവൾ അവൾക്കൊപ്പം ഡാൻസ് സ്കൂളിലെ മിക്ക കുട്ടികളെയും മോശമായുള്ള ഫോട്ടോസ് വീഡിയോസ് എല്ലാം തന്നെ അവർ അറിയാതെ എടുത്തായിരുന്നു. അവർക്കെതിരെ തിരിഞ്ഞ ആ കുട്ടികളുടെ ജീവിതം സോഷ്യൽ മീഡിയയിലിട്ട് അവരുടെ ജീവിതം ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു. ഡാൻസ് കഴിയുമ്പോൾ പല കുട്ടികളെയും കൂട്ടിക്കൊണ്ടു പോകും. കീർത്തി ചോദിക്കാൻ ചെന്നാൽ അവളെ പൂട്ടിയിട്ട് കളയും. ഇതുവരെ അവളുടെ ദേഹത്ത് ദർശനം തൊടാനായിട്ടില്ല. പക്ഷേ ഇനി അവൾക്ക് ഒറ്റയ്ക്ക് പോരാടാനാവില്ല. ആദ്യം ഇപ്പോൾ അവൾക്കായി ചെല്ലുമെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ എന്നാ വിശ്വാസം അവൾ ഇല്ലാതായിക്കൊണ്ട് ദർശനം അവളുടെ ദേഹത്ത് തൊടുന്നു. അന്ന് അവൾ തന്നെ ജീവൻ ഒടുക്കുമെന്നാണ് പറഞ്ഞത്. ആദ്യം നിനക്ക് പറഞ്ഞിടുന്നെന്താ? നീ പറഞ്ഞവൻ കേൾക്കും. കീർത്തി എന്ന് കേൾക്കുമ്പോൾ തന്നെ അവൻ പിന്നെ ഒന്നും പറയാൻ അനുവദിക്കുന്നില്ല. ഏട്ടനും കണ്ടല്ലേ, സത്യവൻ അറിയും വൈകാതെ. അത് പക്ഷെ ഞാൻ പറഞ്ഞില്ല. ഇതിന് പിന്നിൽ നിന്ന ആൾക്കാരിൽ ഒരാളെ കൊണ്ട് തന്നെ പറയിപ്പിക്കും. ഇല്ലെങ്കിൽ നോക്കിക്കോ. അല്ല, സുധിയും ആൾക്കാരെയും എങ്ങനെ പൂട്ടാനാ പ്ലാൻ? എന്തായാലും നമ്മൾ വെറുതെ ഇരിക്കില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ നിമിഷം തന്നെ അവന്മാരെ മാറ്റിയിട്ടുണ്ടാവും. മാറ്റട്ടെ, അതാണ് എനിക്കും വേണ്ടത്. അവന്മാരെ ഏത് പാതാളത്തിൽ കൊണ്ട് ഒളിപ്പിച്ചാലും തന്നെ അവിടെ ചെന്ന് പറഞ്ഞത് എന്താണോ അതുപോലെ ചെയ്യും ഞാൻ. അപ്പോഴേ ഞങ്ങൾക്ക് അവർക്കുമ്പിൽ ഇതുവരെയും മുട്ടുമടക്കിയിട്ടില്ലെന്ന് അവന്മാർക്ക് തോന്നുകയുള്ളൂ.
മീര വരുമ്പോൾ ദേവൻ ഉറങ്ങുമായിരുന്നു. വിമല ഉണങ്ങിക്കിട്ടിയ തുണികളിൽ നിന്നും മടക്കുമായിരുന്നു. ദേവട്ടെ ഉച്ചയ്ക്ക് ഫുഡും മെഡിസിൻ കഴിച്ചിരുന്നു അമ്മേ? കഴിച്ചു. പിന്നെ അവനെ ബാത്റൂമിലേക്ക് കൊണ്ടുപോകാൻ എന്നെ കൊണ്ട് പറ്റില്ലല്ലോ, ഒറ്റയ്ക്ക് എങ്ങനെ? പിന്നെ ആദ്യമോ വന്നിരുന്നു, അതെനിക്ക് വലിയ ആശ്വാസമായി. ആദ്യട്ടനോ? എപ്പോൾ വന്നതാ? ഉച്ചയോടടുത്ത് വന്നു. നന്ദമ്മ വിളിച്ചു പറഞ്ഞിരുന്നു ഇങ്ങോട്ടേക്ക് വരണമെന്ന്. നന്ദൻ പറഞ്ഞില്ലെങ്കിലും മോൻ വരാൻ തന്നെ ഇരുന്നെന്ന് പറഞ്ഞു. പിന്നെ ആദ്യമോൻ്റെ അമ്മ കുറച്ച് കഞ്ഞി കൊടുത്ത് വിട്ടു, ചൂടോടെ തന്നെ ദേവന് കൊടുക്കാൻ വേണ്ടി. ഉച്ചയ്ക്ക് പിന്നെ അതും മെഡിസിനും കഴിച്ചിട്ടാണ് മഴങ്ങിയത്. ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം. ഇന്ന് ജോ ചേച്ചിയോടൊപ്പം ഫീൽഡിൽ ഇറങ്ങേണ്ടി വന്നു. ഞാൻ ആദ്യമായല്ലേ, അതിനൊരു അലച്ചിലുണ്ടായിരുന്നു. പിന്നെ എന്നുമില്ല, എന്തേലും തർക്കത്തിൽ കിടക്കുന്ന വസ്തു അങ്ങനെ എന്തേലും ആണെങ്കിൽ മാത്രം തന്നെ പോയി നോക്കണം. മോൾ ചെന്ന് കുളിച്ചു വാ. അമ്മ താഴെ ചെന്ന് ചായയും കഴിക്കാൻ എന്തെങ്കിലും വാങ്ങി വരാം. കഴിക്കാൻ അമ്മ വാങ്ങണ്ട, ഞാൻ വാങ്ങി വന്നു, എൻ്റെ ബാഗിലിരിപ്പുണ്ട്. ചായ അമ്മയ്ക്ക് ദേവട്ടന് വാങ്ങിയാൽ മതി, ഞാൻ കുടിക്കില്ലല്ലോ. ദേവൻ കണ്ണുകൾ തുറക്കുമ്പോൾ കാണുന്നത് കുളിച്ചിട്ട് തലമുടി തോർത്തുന്ന മീരയാണ്. അവളെ കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. മീര തല തുടച്ച ശേഷം ടവൽ ചേറിലിട്ട് തിരിഞ്ഞതും കണ്ടു തന്നെ തന്നെ നോക്കിക്കിടക്കുന്ന ദേവനെ. ദേവേട്ടൻ എണീറ്റോ? നീ എപ്പോ വന്നു? കുറച്ചു മുമ്പ്. അമ്മ എന്തേ? ചായ വാങ്ങാൻ പോയേക്കുവാ. ദേവേട്ടൻ എണീറ്റിരിക്കണോ? എണീറ്റിരുന്നാൽ കൊള്ളാമെന്നുണ്ട്. എൻ്റെ ഭാര്യയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലെങ്കിൽ. ഞാൻ വല്ലതും പറഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ടൊന്നും പറയുന്നില്ല. അത്രയും പറഞ്ഞ ദേവനെ പിടിച്ച് അവൾ ബെഡിൽ പില്ല വെച്ച് അതിലേക്ക് ചേർത്തിരുത്തി. എന്നാൽ ആ നിമിഷം തന്നെ ദേവൻ മീരയുടെ കരങ്ങൾ കവർന്നു അവൻ്റെ നേരെയാക്കി. ഒരു നിമിഷം രണ്ടുപേരുടെ കണ്ണുകളും ഉടക്കി നിന്ന സമയം ദേവൻ മീര അവനിലേക്ക് വലിച്ചടിപ്പിച്ചു. മീരയുടെ കണ്ണുകൾ പിടഞ്ഞു പോയി. അവൾ അവനിൽ നിന്നും പിന്നിലേക്ക് നീങ്ങി മാറാനും വീണ്ടും അവൾക്കരികിൽ അവൻ്റെ മുഖം കൊണ്ടുവന്നു. മെല്ലെ അവളുടെ കവിളിൽ കടിച്ചു. ദേവേട്ടാ! ഗുണ്ടൂസ് എനിക്കുണ്ടല്ലോ, ദേവൻ പറയാൻ തുടങ്ങിയതും വിമലകത്തേക്ക് വന്നിരുന്നു. ആ സമയം തന്നെ മീര അവളിൽ നിന്നും അല്പം വിട്ടുമാറിയിരുന്നെങ്കിലും ദേവന്റെ കരങ്ങൾ കൊണ്ടുള്ള പിടി അത്രമാത്രം അവളിൽ നിന്നും അടർന്നു മാറിയില്ല. രാവിലെ ദേവനും അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് പ്ലേറ്റിൽ തന്നെയാണ് എടുത്തത്. ഒപ്പം ദേവനും കൊടുത്തു, അവളും കഴിച്ചു. മീര പോകാൻ നേരം കൊച്ചു പിള്ളേരെ പോലെ മുഖം ദേഷ്യത്തിൽ വച്ചിരിക്കുന്നവനെ കണ്ട് ചിരി വന്നിരുന്നു. ആ ചിരിയോടെ തന്നെയായിരുന്നു അവൾ യാത്ര പറഞ്ഞ് ജോലിക്കിറങ്ങിയത്. ധനുഷ്, നീ ഇതെവിടെയാ? കർണൻ ദേഷ്യത്തിൽ ചോദിച്ചു. എടാ ഒരു 10 മിനിറ്റ്, ഞാൻ വരുമ്പോൾ അങ്കിൾ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുമായിരുന്നു, അതാ ലേറ്റായത്. വേഗം വരാൻ നോക്ക്, എനിക്ക് വയ്യ ഇവിടെ കാത്തു കെട്ടി നിൽക്കാൻ. പോരാത്തിരുന്ന് ബാറിൽ പുതിയ കുറെ ഐറ്റംസ് ലോഡ് വരുന്ന ദിവസം കൂടെയാണ്. ഞാൻ ദേ ഇറങ്ങി. ഈ സമയം ഹോസ്പിറ്റലിൽ കാർ പാർക്കിങ്ങിൽ നിൽക്കുമായിരുന്നു കർണൻ. കയ്യിൽ ഫോണുണ്ട്. ഇടയ്ക്ക് ഫോൺ നിന്ന് മുന്നിലേക്ക് നോക്കിയവൻ മുന്നിൽ നിന്ന് ഒരു സിമ്പിൾ ചുരിദാറിൽ ഒരുങ്ങി കയ്യിൽ ഒരു ബാഗുമായി വരുന്നവൾ കണ്ണുകൾ ഉടക്കി നിന്നു. അടുത്ത നിമിഷം അത് ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകി. ഡി! അവൻ്റെ അലർച്ചയിൽ അവളൊന്ന് പതറി. കർണൻ അവളുടെ വായിൽ നിന്നും അല്പോച്ചത്തിൽ തന്നെ ആ പേര് പുറത്തേക്ക് വന്നു. അപ്പോ എന്നെ നിനക്കറിയല്ലേ മീര? പറഞ്ഞുകൊണ്ട് അവൾക്കടുത്തായി വന്നു. മീരയിൽ ഭയമുടലെടുത്തു. അടുത്ത നിമിഷം അവൾ പിന്തിരിഞ്ഞു മുന്നിലേക്ക് വേഗത്തിലോടി.